അതുകൊണ്ട് റമദാൻ മസ്ജിദിൽ സമയം ചെലവാക്കുക. വേ പള്ളിക്ക് വരാം, ജോലി ചെയ്യുന്ന ആൾ ജോലി ചെയ്യുക, വേ പള്ളി വരാ, കുറച്ചേരം ഓതുക. റമദാൻ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഇതിലാണ് ഖുർആൻ ഇറങ്ങിയത്. ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അതുകൊണ്ട് ഖുർആൻ നല്ല പോലെ ഓതണം, ഖുർആൻ ഇഷ്ടം പോലെ ഓതണം. കഷ്ടിച്ച് ഖത്തം തീർക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ പാവങ്ങൾ റമദാന്റെ സ്പിരിറ്റിലൊക്കെ ആരംഭത്തിൽ നല്ല സ്ട്രോങ്ങിൽ ഓതി തുടങ്ങും. ചിലപ്പോൾ ഒന്നാമത്തെ നോമ്പിന് രണ്ടെണ്ണം ഓതി ഉണ്ടാവും. കാരണം അന്ന് പണിയൊക്കെ ഒഴിവാക്കിയിട്ട് തലോൽമ്പല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി രണ്ട് ഖത്തം രണ്ട് ജുസൊക്കെ ഓതിണ്ടാവും. പിറ്റേന്ന് ഒരു ജുസ്, അങ്ങനെ 3 ജുസായി, രണ്ട് നോമ്പിന് 3 ജുസായി. കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ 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 അങ്ങനായി. അതിന്റെ ഇടയിൽ നോമ്പുണ്ടാവും. അമ്മായിമ്മന്റെ വക ഒരു തൽക്കാരം. ഈ 11 മാസത്തിലെ തൊള്ളാട്ടി ഇറക്കുന്നുണ്ട്, ഒരാർക്കും ഒന്നും വേണ്ട. അപ്പോഴാ ഒരു നോമ്പറ. അതിനൊന്ന് പോയി, അതിലെ പോയി, അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. അതിനിടെ പിന്നെ മരുവനെ അങ്ങോട്ട് വിളിച്ച് മരോളെ അങ്ങോട്ട് കൊണ്ടുപോയി. അമ്മോശനായ ഒരു തൽക്കാലത്തിന് അങ്ങോട്ട് നോക്കി. അങ്ങനെ 4 നോമ്പ് കഴിയുമ്പത്തിന് ഇത് കഴിയുമ്പോ എന്താവും? റമദാൻ കഴിയല്ല, ഖുർആനോദിലും തെറ്റിണ്ടാവും. നോമ്പ് 10ആയി, ആകെ ആയത് 3 ജുസാണ്, ഈ 4 ജുസാണ്. അപ്പൊ പിന്നെ ഓൻകാരെന്നിഞ്ച് ഓടിയാൽ എന്താവൂല, കിട്ടുപോയി. ഈ 200 മീറ്റർ ഓട്ടത്തിനൊക്കെ കാണാം ഓടുന്നേ. അപ്പൊ അങ്ങനെ ഒരു റൗണ്ട് കഴിഞ്ഞാൽ 3 റൗണ്ടൊക്കെ ഓടാണ്ടെങ്കിൽ ഒരു റൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരുത്ത ബാക്കിലാണെങ്കിൽ ഓൻ കുറച്ച് കഴിഞ്ഞാൽ ഇനി ഓടിയാ എത്തൂലാണ്ടാവും. ആ സൈഡിൽ കൂടെ അങ്ങനെ കണ്ടില്ല നിങ്ങള്? ആ സൈഡിൽ കൂടെ അങ്ങനെ കയറി പോകണം. കാരണം ഇനി വെറുതെ ഓടിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട്. അതേമാതിരി ആൾക്കാർ ഇനി ഏതായാലും ഓതിയാ എത്തൂലായിരുന്നു, മുസാബാടെത്തും, പിന്നെ ഓതൂല്ല. മനസ്സിലായിട്ടോ? ഇതൊക്കെ മറ്റേ ചങ്ങായിന്റെ പ്ലാനാണ്, ശൈത്താന്റെ വമ്പൻ പ്ലാനാണ്. എന്നിട്ട് ശൈത്താൻ പറയും, ഏതായാലും ഈ കൊല്ലം അങ്ങനെ, അടുത്ത കൊല്ലം ഇൻഷാ അല്ലാ എന്നൊക്കെ പറയണ്ട. ആ ഇൻഷാ അല്ലാന്റെ കൊല്ലം ഏത് അടുത്ത കൊല്ലം എന്നറിയില്ലേ, അതാണ് ഈ വരുന്നത്. ഈ കൊല്ലം നമ്മളോട് പറയും അടുത്ത കൊല്ലം ഇൻഷാ അല്ലാ നമുക്ക് അങ്ങനെ ആക്കിയേക്കണം, അങ്ങനെ ആക്കിയേക്കണം, ഫുള്ള് പള്ളിയിൽ തന്നെ കാർമുക്കാട് പോയി കള്ളെന്നൊക്കെ പറയും. അങ്ങനെ പറയില്ല, ഒന്നും നടക്കൂല. അതുകൊണ്ട് ബൈ ആദ്യം തന്നെ തീരുമാനിച്ചേക്ക്, എത്ര ദിവസം കൊണ്ട് ഖത്തം തീർക്കണം, എത്ര ദിവസം കൊണ്ട് പറ്റുമെങ്കിൽ ഒന്ന് നോക്കി ഓതിപ്പോയി, മറ്റൊന്ന് ഖുർആന്റെ അർത്ഥത്തോട് കൂടി പോയി, ഓതിന് കൂടെ തഫ്സീറും കൂടി നോക്കിയിട്ട് പോയിക്കൊള്ളു. അതിനൊക്കെ നമ്മൾ സമയം ഉണ്ടാവും. നമ്മൾ വിചാരിച്ചാൽ മതി, നമ്മൾ വിചാരിച്ചാൽ മതി. വലിയ തിരക്കുള്ള ആള്, ഒരു പൊളിറ്റീഷ്യൻ, എനിക്കറിഞ്ഞ അദ്ദേഹം അവസാനത്തെ പത്തി ഇത്തിക്കാഫിന് കയറി. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഇപ്രാവശ്യം ഖത്തൊക്കെ ഓതി റമദാനിന് ബാക്കിയുള്ള 20 ദിവസം കൊണ്ടൊക്കെ തീർന്നു, ഇനി അവസാനത്തെ പത്ത് ഞാൻ ഫുള്ള് ഖുർആൻ തഫ്സീർ നോക്കാന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഫുള്ള് നോക്കി ഏകദേശം ഒരു മൂന്നിലൊന്ന് നോക്കി തീർത്തു 10 ദിവസം കൊണ്ട്. കാരണം അയാൾ ഫുൾ ടൈം അധികം അയിമൽ തന്നെ സമയം കൊടുത്തു. അയാൾക്ക് എന്തൊക്കെ തിരക്കുണ്ട്, അയാൾ മൊബൈലൊക്കെ ഓഫാക്കി വെച്ചിട്ട്. നമ്മളാളായുമായിരുന്നില്ല, പൊതുജനത്തിന്റെ ആളും കൂടി അയാൾ. പക്ഷെ അയാൾ നോക്കി തീർത്തു. അയാൾക്ക് ദൃഢനിശ്ചയുണ്ട്. അയാൾ എവിടെ ഉള്ളതും കൂടി ആരോടും പറഞ്ഞില്ല. അയാളൊരു പള്ളി കയറി. നമുക്കും കഴിയും അതൊക്കെ, നമുക്ക് കഴിയില്ല നമ്മൾ വെറുതെ വിചാരിക്കണം. അതുകൊണ്ട് നമ്മളങ്ങനെ തീരുമാനം എടുക്കണം, എടുക്കൂല ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഖുർആൻ നോക്കി തീർക്കണം, ഖുർആൻ ഓതി തീർക്കണം. അതൊക്കെ വേഗം ഓതി തീർത്തേക്കാം, ഇരുന്നേക്കാം. അതുകൊണ്ട് വേഗം പള്ളികളിൽ മാക്സിമം സമയം കൊടുക്കാൻ എങ്ങനെ ടൈം ടേബിൾ ഉണ്ടാക്കുക, ബർണാമജ് അതിന്റെ തർത്തീബ് ഉണ്ടാക്കുക. ഇത്ര പണിക്കുക, ഇത്ര സമയം വിശ്രമിക്കുക, ബാക്കിയുള്ള സമയം പള്ളി. അങ്ങനെ ആവുമ്പോൾ നമുക്ക് സമയം ഉണ്ടാവും. നമ്മളെന്താണ് പറഞ്ഞാൽ സുബീസ്കാരം കഴിഞ്ഞ് ഒന്ന് വരെ പോവും, പിന്നെ കുറച്ച് നേരം ആളെങ്ങനെ മുട്ടി തട്ടിക്കും, പിന്നെ 9 മണിയാവും, പിന്നെ ജോലിക്ക് പോവും. ജോലി കഴിഞ്ഞ് വൈകുന്നേരം 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ കുഴങ്ങിയിട്ടുണ്ടാവും. അവൻ പിന്നെ വരെ പോയി പിന്നെയും കിടക്കും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ നല്ല തിന്നും ചെയ്യും. ആദ്യത്തെ മൂച്ചിലൊക്കെ കത്തം തീർക്കണം എന്നൊക്കെ പറയും, എവിടെ ഫുള്ള് തീർക്കണ പള്ളിയിലെന്നൊക്കെ ചോദിച്ചിട്ട് വരും. ഒരു 4 ദിവസം കഴിഞ്ഞാൽ പിന്നെ ചോദിക്കും, അങ്ങളെ പള്ളിയിൽ എപ്പോഴാ തീരലെന്നാ ചോദിക്കുന്നത്. എന്താ ചോദിക്കല്? തെറാവി എപ്പോഴാ തീരല് ചോദിക്കും. നമ്മളവിടെ വാങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പ ഇശ കഴിഞ്ഞാൽ ഒരു 2.5 സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ അപ്പ തുടങ്ങും. ഒരു 8:45 ആകുമ്പോഴത്തിനും ഇതൊരു 9 മണിയാകുമ്പോഴത്തേനും തീർത്ത് തരും. കൂടിപ്പോയാൽ 9:15 സമാധാനായി. 9:15 പറഞ്ഞാൽ അതിന്റെ ഇടയിൽ 20 നിസ്കരിച്ചിട്ടുണ്ടാവും. അതിന്റെ ഇടയിൽ ഫാത്തിയൊക്കെ പെരുമ്പോ കഴിക്കും. അങ്ങനത്തെ ഒന്നും ഫാത്തിയ നമുക്കൊന്നും അറിയുന്നില്ല. ഇത് ഒറ്റ ശ്വാസത്തിൽ അലന്തിലാ ബിലാലുമീൻ കേൾക്കാം, പിന്നെ വലല്ലാലിയും കേൾക്കാം, പിന്നെ അതേ സ്പീഡിൽ അലന്തറ കൈക്ക് ഓതുന്നുണ്ടാവും. നമ്മളൊരു ഫാത്തിഹ ഓതി വരുമ്പോഴത്തേനും ഇമാമ് റുക്കുവിന്ന് എന്ത് ചെയ്തിട്ടുണ്ടാവും, നീച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ എക്സസൈസ് പഠിച്ചില്ലെങ്കിൽ ഈ പഴയ ബസ്സിലൊക്കെ ഇപ്പൊ കയറാൻ പഠിക്കണം. എന്ത് കാരണം പഴയ കാലത്തൊക്കെ ഉണ്ടാവില്ലോ, സ്കൂളിലൊക്കെ പോണ കാലത്ത് ബസ്സുകാർ വലിപ്പിച്ച് വിടുമ്പോ പാഞ്ഞി പിടിച്ച് കൊത്തി പിടിച്ച് കയറണമായിട്ടാണ് റുക്കുവൊക്കെ കിട്ടണമെങ്കിൽ. ആ കോലത്തിലെ സ്പീഡാണ്. എന്നിട്ട് പിന്നെ സമാധാനപരമായി സലാത്തും തസ്ബീഹും ദിക്റൊക്കെ ചെല്ലി. അത് മൂന്ന് റക്കാത്തിന്റെ സമയം എടുക്കും. അതിന് അയാളുടെ ചെല്ലണം, കാരണം ഇരുന്നിങ്ങനെ ചെല്ലല്ലേ ആ പഠിച്ചിട്ട്. അതിനിടെ വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള വാട്സപ്പൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് നോക്കുകയും ചെയ്യാം. നിസ്കാരം ഹൈ സ്പീഡ്. ആകെ നിസ്കാരത്തിന് മാത്രം കണക്കൂട്ടാണ് ആകെ 20 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ എന്താ ഉണ്ടാവും, ഇല്ല അരമണിക്കൂറുണ്ടാവും തീർത്തുണ്ടാവും. അവിടുക്കാണ് പിന്നെ നമ്മളെ പോക്കുണ്ടാകുക.
നമുക്കൊരു റാത്ത 20 റക്അത്ത് നിസ്കരിച്ച് മാഷാ അല്ലാഹ്, വലിയ അല്ലാഹു തആല തന്നാൽ ഇനിയിപ്പോ എന്താ കാട്ടാന്ന് വിചാരിച്ചിട്ട് പെരെ പോയിട്ട് ഒരു കടന്നുറങ്ങലുണ്ട്. ഇതിനൊക്കെ ഒരു തർത്തീവ് ഉണ്ടാക്കിയാൽ എല്ലാം നടക്കും. അത്തായം കഴിച്ച് പോരുമ്പം തന്നെ ഓഫീസിൽ പോകണല്ലോ, പള്ളിക്ക് പോന്നാൽ മതി. പിന്നെ പെരെ പോകണ്ടെന്ന് ആവശ്യമില്ലല്ലോ. കുറച്ചു നേരം ആ നേരം കുറച്ചു നേരം വിശ്രമിക്കണം, കുറച്ചു നേരം ഖുർആൻ ഓതുക, അത് കഴിഞ്ഞ് അവനൊരു ജോലിക്ക് പോവുക, അത് കഴിഞ്ഞ് വേഗം പെരയിൽ എന്തെങ്കിലും വാങ്ങി കൊടുക്കാണ്ട് വാങ്ങി കൊടുക്കുക, മഗ്‌രിബ് ആകുമ്പോഴത്തേനും പള്ളിക്ക് വരിക, ഫുൾ പള്ളി രാത്രി കഴിച്ചു കൂട്ടുക, ഫുള്ള് രാത്രി പള്ളി കഴിച്ചു കൂട്ടുക. ഇബാദത്തുകാർക്ക് വേണ്ടി റമദാൻ നിങ്ങൾ പള്ളി തുറന്നു കൊടുക്കണം. ഇബാദത്തുകാർക്ക് വേണ്ടി റമദാനിൽ പള്ളി പൂട്ടുക പറഞ്ഞാൽ ഒരു ശരിയുള്ള കാര്യമല്ല. ഒരാൾ രാത്രി ഒന്ന് ഇബാദത്ത് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അയാൾക്ക് തുറന്നു കൊടുക്കണം. സാമൂഹ്യ വിരുദ്ധർ കൈകാര്യം ചെയ്യരുതെന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് പൂട്ടണമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, വാതിൽ തന്നെ തുറന്നിടണം. അതുകൊണ്ട് ഒരാൾ, ഏതെങ്കിലും ഒരു മുഅ്മിൻ, നമുക്ക് അറിയുന്ന ഒരാൾ, അപരിചിതനാവും അതിൻ്റെതായ പ്രയാസങ്ങളുണ്ടാവും, അത് വേറെ കാര്യം. നമുക്കറിയുന്ന ഒരു മുഅ്മിൻ വന്ന് പള്ളി, ഞാൻ നിന്ന് പള്ളിയിൽ നിന്ന് ഇബാദത്ത് ചെയ്യണം വിചാരിക്കണ്ട, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, welcome, പള്ളി പൂട്ടരുത്. ഞാൻ മസ്ജിദ് പറയില്ല, റമദാനിൽ പള്ളി എന്ത് ചെയ്യരുത്, പൂട്ടരുത്. നിങ്ങൾ പൂട്ടാൻ പാടില്ല, അവിടെ പൂട്ടലുമില്ല. ജസ്റ്റ് നായും ബാക്കിയുള്ളതും കയറാക്കാനുള്ള ഒരു അടവുണ്ടാവും. ആർക്കെങ്കിലും ഇബാദത്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് തുറന്നിട്ടു. അവൻ പള്ളി വന്ന് നിൽക്കുക, കുറച്ചു നേരം ഓതുക, കുറച്ചു നേരം കരയുക, കുറച്ചു നേരം ദുആ ചെയ്യുക. ആരുണ്ടാവില്ല വഴി. ഒന്നോ രണ്ടോ കൂട്ടുകാരെ കൂട്ടിയാൽ മതി. റമദാൻ ഫുള്ള് പള്ളി കിടന്നോളി. എവിടൊക്കെ നമ്മൾ പോയി കിടക്കുന്നുണ്ട്, ഏതൊക്കെ ക്യാമ്പിൽ കിടക്കുന്നുണ്ട്, ദുനിയാവിന് വേണ്ടി എവിടൊക്കെ പോയി രാത്രി കഴിഞ്ഞു കൂടിയിട്ടുണ്ട്. ഒരു ചുക്കും ഇവിടെ സംഭവിച്ചിട്ടില്ല. വിദേശത്ത് പോയിട്ടുണ്ട്, എവിടെയൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് പള്ളി സമയം കഴിച്ചു. രാത്രി ഒരുപാട് ഓതാൻ പറ്റും. മഗ്‌രിബ് ആകുമ്പോഴേക്കും നേരത്തെ പള്ളിയിലെത്തുക, ദുആ ചെയ്യുക. നമുക്ക് നിശ്ചയിച്ച പത്തക്ക് പരിപാടിയൊക്കെ അവിടെ ഉണ്ടാവും, അത് ഉറപ്പായിട്ടുണ്ടാവും, അത് ബേജാറൊന്നും വേണ്ട. ഇബാദത്തിൽ നിൽക്കുന്ന ആൾക്ക് വേണ്ടി ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ടാവും. ആര് അവിടെ ഇടിണ്ടാക്കിയൊന്നും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷെ അയാളടുത്ത് വരക്കുണ്ട്, അയാൾ ഇപ്പോഴൊന്നും വരില്ല, അയാൾക്ക് വേണ്ടി ഒരു പാത്രം എടുത്തേക്കണം എന്ന് പറയും ആൾക്കാർ. ഓന് പിന്നെ വേറെ പരിപാടിയൊന്നും ഉണ്ടാവില്ല, അതെങ്കിലും എടുത്തേക്കുള്ളൂ. ഇല്ലേൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇബാദത്തിന് സമയം കണ്ടെത്തണം.